നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മാറാടിയിൽ കനാലിൽ വീണ് മധ്യവയസ്കന് ദാരുണാന്ത്യം. ചന്തപ്പറമ്പിൽ അയ്യപ്പനാണ് മരിച്ചത്. നാലാം മൈലിലെ 20 അടിയോളം താഴ്ചയുള്ള കനാലിൽ വീണാണ് മരണം. സംസ്കാരം നടത്തി. നഗരത്തിൽ മഴയുടെ ശക്തി കുറഞ്ഞു. മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് താഴ്ന്നു. വീടുകളിൽ നിന്ന് വെള്ളമിറങ്ങി തുടങ്ങി. 25 കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ. കാട്ടുകണ്ടം കവലയിൽ റോഡിലെ കുഴിയിൽ തടിലോറി താഴ്ന്ന ഗതാഗതം തടസ്സപ്പെട്ടു. കിഴക്കേക്കര കമ്പനിപ്പടി റോഡിലാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. വാട്ടർ അതോറിറ്റി അധികൃതരെടുത്ത കുഴിയിലാണ് തടിലോറി താഴ്ന്നത്. All Kerala Pineapple Merchants Association വാഴക്കുളത്ത് pineapple ദിനാചരണവും association നിർമ്മിച്ചു നൽകുന്ന പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനവും നടത്തി. മഞ്ഞള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് ഉദ്ഘാടനം ചെയ്തു. All Kerala Caterers Association secretariat മാർച്ചിന് മുന്നോടിയായുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ സ്വീകരണം. AKCA ജില്ലാ പ്രസിഡന്റ് VK Varghese ക്യാപ്റ്റനായുള്ള ജാഥയ്ക്കാണ് സ്വീകരണം നൽകിയത്. ലഹരിക്കെതിരെ ഒരുമിച്ച് ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജ് മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. Muvattupuzha assistant excise inspector Hassainar PP പ്രഭാഷണം നടത്തി. പ്രതിജ്ഞയും ചർച്ചകളും നടത്തപ്പെട്ടു. Muvattupuzha EMS Nagar residence association വായനാ പക്ഷാചരണം സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ മോഹൻദാസ് എസ് ഉദ്ഘാടനം ചെയ്തു. പരീക്ഷയിൽ വിജയിച്ച പ്രതിഭകളെ ചടങ്ങിൽ അനുമോദിച്ചു. മാറാടിയിൽ 20 അടിയോളം താഴ്ചയുള്ള കനാലിൽ വീണ് മധ്യവയസ്കന് ദാരുണാന്ത്യം. പഞ്ചായത്ത് രണ്ടാം വാർഡിലെ സൺഡേ സ്കൂൾ പടിക്ക് സമീപം നാലാം മൈലിലെ കനാലിൽ വീണാണ് മണ്ണത്തൂർ കവലിൽ ഓട്ടോ ഡ്രൈവറായ ചന്തപ്പറമ്പിൽ അയ്യപ്പൻ മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് മുതൽ അയ്യപ്പനെ കാണാതായതിനെ തുടർന്ന് വീട്ടുകാർ muvattupuzha പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഓട്ടോ നാലാം മൈലിൽ കനാലിന് സമീപത്ത് നിർത്തിയിട്ടതായി കണ്ടെത്തി. കനാലിന് സമീപം നടത്തിയ പരിശോധനയിലാണ് അയ്യപ്പനെ കനാലിൽ വീണ നിലയിൽ കണ്ടെത്തിയത്. നഗരത്തിൽ മഴയുടെ ശക്തി കുറഞ്ഞതോടെ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് താഴ്ന്നു. വെള്ളം കയറിയ വീടുകളിലെ 25 കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ തുടരുകയാണ്. നഗരത്തിൽ മഴയുടെ ശക്തി കുറയുകയും മലങ്കര ഡാമിൽ നിന്നൊഴുക്കിവിടുന്ന വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്തതോടെ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് താഴ്ന്നു. ബുധനാഴ്ച രാത്രിയിലും വ്യാഴാഴ്ചയും പെയ്ത ശക്തമായ മഴയെ തുടർന്ന് മൂവാറ്റുപുഴയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ മുതൽ മഴയുടെ ശക്തി കുറഞ്ഞതും മലങ്കര ഡാമിലെ 6 ഷട്ടറുകളിൽ നിന്നും ഒഴുക്കിവിടുന്ന വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്തതോടെയാണ് മൂവാറ്റുപുഴയിലെ തീരവാസികൾക്കും താഴ്ന്ന പ്രദേശങ്ങളിലെ താമസക്കാർക്കും ആശ്വാസമായി ആറിലെ വെള്ളത്തിന്റെ അളവിൽ കുറവ് വന്നത്. മലങ്കര ഡാമിന്റെ 6 ഷട്ടറുകളിൽ നിന്ന് 50 സെന്റിമീറ്റർ വെള്ളം വീതമാണ് ഒഴുക്കിവിടുന്നത്.
ഇതോടെയാണ് മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് അപകടനിരപ്പിൽ നിന്ന് മുന്നറിയിപ്പ് നിരക്കിലേക്ക് താഴ്ന്നത്. ഇലാഹിയ കോളനി, ആനിക്കക്കുടി കോളനി, കാളച്ചന്ത എന്നിവിടങ്ങളിലാണ് ഇന്നലെ വെള്ളം കയറിയത്. നിലവിൽ 25 കുടുംബങ്ങളാണ് രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി കഴിയുന്നത്. വാഴപ്പള്ളി JB സ്കൂളിലെ ക്യാമ്പിൽ 17 കുടുംബങ്ങളും കടാതി NSS കരയോഗം ക്യാമ്പിൽ 8 കുടുംബങ്ങളുമാണുള്ളത്. മഴയുടെ അളവിൽ കുറവ് വന്നെങ്കിലും ഇന്നും ക്യാമ്പിൽ തുടരാനാണ് കുടുംബങ്ങൾക്ക് തഹസിൽദാർ അടക്കം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കിഴക്കേക്കര കമ്പനിപ്പടി റോഡിലെ കുഴിയിൽ തടിലോറി താഴ്ന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. കാട്ടുകണ്ടം കവലയിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വാട്ടർ അതോറിറ്റി അധികൃതരെടുത്ത കുഴിയിലാണ് തടിലോറി താഴ്ന്നത്. ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. കിഴക്കേക്കര കമ്പനിപ്പടി റോഡിലെ കുഴിയിൽ തടിലോറി താഴ്ന്നതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. കാട്ടുകണ്ടം കവലയിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വാട്ടർ അതോറിറ്റി അധികൃതരെടുത്ത കുഴിയിലാണ് വെള്ളിയാഴ്ച രാവിലെ 5ഓടെ തടിലോറി താഴ്ന്നത്. muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി പ്രധാന ബൈപ്പാസ് റോഡായി ഉപയോഗിക്കുന്ന കിഴക്കേക്കര കമ്പനിപ്പടി റോഡിലൂടെ ഭാരവാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങളാണ് ദിനംപ്രതി സഞ്ചരിക്കുന്നത്. എന്നാൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വാട്ടർ അതോറിറ്റി അധികൃതർ എടുത്ത കുഴിയിൽ PWD അധികൃതർ അറ്റകുറ്റപ്പണികൾ നടത്തിയിടത്താണ് കിഴക്കേക്കര ഭാഗത്തു നിന്നെത്തിയ തടിലോറി താഴ്ന്നത്. ഭാരവാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിലെ കുഴി ശാശ്വതമായ രീതിയിൽ അടയ്ക്കാത്തതിനെ തുടർന്നാണ് ലോറി കുടുങ്ങാൻ കാരണമെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. ലോറി കുടുങ്ങിയതിനെ തുടർന്ന് കിഴക്കേക്കര കമ്പനിപ്പടി റോഡിൽ ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. muvattupuzha പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ച് ലോറി റോഡിൽ നിന്ന് നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
വാഴക്കുളത്ത് ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പൈനാപ്പിൾ ദിനാചരണം സംഘടിപ്പിച്ചു. അസോസിയേഷൻ നിർമ്മിച്ചു നൽകുന്ന പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടത്തപ്പെട്ടു. മഞ്ഞള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വാഴക്കുളത്ത് അന്തർദേശീയ പൈനാപ്പിൾ ദിനാചരണം സംഘടിപ്പിച്ചു. പൈനാപ്പിൾ മാർക്കറ്റിൽ സംഘടിപ്പിച്ച ദിനാചരണവും പൈനാപ്പിൾ മർച്ചന്റ്സ് അസോസിയേഷൻ നിർമ്മിച്ചു നൽകുന്ന പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനവും മഞ്ഞള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ് നിർവഹിച്ചു.
ലോക പൈനാപ്പിൾ ദിനമായി ആചരിക്കുന്ന ദിനമാണ്. ഈ ദിനത്തിൽ തന്നെ നമ്മുടെ പൈനാപ്പിൾ മാർക്കറ്റിന്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ട് ഓൾ കേരള പൈനാപ്പിൾ അസോസിയേഷൻ സ്പോൺസർ ചെയ്തിരിക്കുന്ന ഈ അതിമനോഹരമായ പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, ഒരു നാടിന്റെ വികസനത്തിന് ആ നാട്ടിലെ വിവിധ സംഘടനകളുടെ കൂട്ടായ പ്രയത്നം വളരെ അത്യാവശ്യമാണ്. അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇന്ന് നമ്മുടെ ഈ പൈനാപ്പിൾ മാർക്കറ്റിൽ ഇങ്ങനെ ഒരു കവാടം സ്ഥാപിച്ചിരിക്കുന്നത്.
Association president Jose Perumpillikunnel pineapple ദിന സന്ദേശം നൽകി.
ഗംഭീരമാക്കി എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം പകരുന്ന ഒന്നാണ്. നമുക്ക് എന്ത് പരിപാടിയുമായി മുമ്പോട്ട് പോയാലും അതിന് ഒരാഴ്ചത്തെ രണ്ടാഴ്ചത്തെ നോട്ടീസൊന്നും വേണ്ട എന്ന് വർക്കിച്ചൻ പറയാറുണ്ട്. നമ്മൾ എപ്പോൾ തീരുമാനിച്ചോ അപ്പോൾ നടത്താൻ കഴിയുന്ന ഒരു സംവിധാനം. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എല്ലാവരും ഒരുമിച്ച് നിന്ന് ഒരു മനസ്സായി നിന്ന് ഈ മാർക്കറ്റിന്റെ പുരോഗതിക്ക് വേണ്ടി ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സംഘടന. അതുപോലെ തന്നെ തൊഴിലാളി സംഘടനകൾ. സാധാരണ 3 തൊഴിലാളി സംഘടനകളുള്ള ഒരു മാർക്കറ്റിൽ സാധാരണ പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. പക്ഷെ നമ്മുടെ പൈനാപ്പിൾ മാർക്കറ്റിൽ ഇന്ന് വരെ ഒരു തരത്തിലുള്ള തൊഴിലാളി വിഷയങ്ങൾ ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടാകാതെ സൂക്ഷിക്കുന്നത് അസോസിയേഷന്റെ ക്രിയാത്മകമായ ഇടപെടലും.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടോമി തന്നിട്ടാമക്കൽ, പഞ്ചായത്ത് അംഗം PS Sudhakaran, CITU union president MK Madhu, INTUC union president Jindo Tomy, BMS union മേഖലാ secretary Anuraj Payipra, pineapple farmer producer company ഡയറക്ടർമാരായ MP Thomas, Sijo George, Divin Jose തുടങ്ങിയവർ പ്രസംഗിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് muvattupuzha യിൽ സ്വീകരണം നൽകി. AKCA ജില്ലാ പ്രസിഡന്റ് VK Varghese ക്യാപ്റ്റനായുള്ള ജാഥയ്ക്കാണ് സ്വീകരണം നൽകിയത്. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന കേറ്ററിംഗ് സ്ഥാപനങ്ങൾക്കും നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റത്തിനുമെതിരെ ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ ഭാഗമായുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് muvattupuzha യിൽ സ്വീകരണം നൽകി. 130 ജംഗ്ഷനിലുള്ള മടേക്കൽ ഓഡിറ്റോറിയത്തിലാണ് സ്വീകരണമൊരുക്കിയത്. ജാഥ ക്യാപ്റ്റൻ AKCA ജില്ലാ പ്രസിഡന്റ് VK Varghese സ്വീകരണം ഏറ്റുവാങ്ങി.
രണ്ട് കാര്യങ്ങൾ മാത്രം പറയാൻ ആഗ്രഹിക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഈ വിലക്കയറ്റം എന്നുള്ളത് കൊണ്ട് ഉള്ള ഒരു സമരമായിട്ട് സർക്കാരിനെ കൊടുക്കുന്നതിനേക്കാൾ ഉപരി വില കയറിയതനുസരിച്ച് നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടി മേടിക്കാനായിട്ട് നമ്മൾ ബോധവൽക്കരിക്കുന്ന ഒരു ചടങ്ങാണ് ഈ പരിപാടി. ഈ സമരവാഹനം വില കൂടിയെന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞിട്ട് ഇവിടെ വില കുറയില്ല. പക്ഷെ നമ്മളെ ബോധവൽക്കരിക്കാൻ, നമുക്ക് ഇത്രമാത്രം കാശ് കൊടുത്ത് ഇത്ര കഷ്ടപ്പെട്ട് വാങ്ങിയിട്ട് അവസാനം ഒന്നുമില്ലാത്തൊരവസ്ഥ വരാതിരിക്കാനായിട്ട് നമ്മളെ തന്നെ ബോധവൽക്കരിക്കാനുള്ള ഒരു മീറ്റിംഗാണ് ഇത്തരത്തിൽ ഉദ്ദേശിക്കുന്നത്.
ജില്ലാ general secretary Sunil Daniel, KP Cherian, Freddy Almeida, Muvattupuzha മേഖലാ പ്രസിഡന്റ് ബിജു N Jacob, secretary Babu Ittiyavira, Jobish George, ജില്ലാ കമ്മിറ്റി അംഗം ഷമീർ ബിസ്മില്ല തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിൽ മയക്കുമരുന്ന് വിരുദ്ധ ദിനം ആചരിച്ചു.
നാടിനെ ഉണർത്തുന്ന പ്രതിബദ്ധതയോടെയും യുവജനതയുടെ ഉജ്ജ്വല ഭാവിയെ സംരക്ഷിക്കേണ്ടതിന്റെ ശക്തമായ ആഹ്വാനത്തോടെയും Ilahia College of Engineering and Technology NSS യൂണിറ്റും ആന്റി നാർക്കോട്ടിക് ക്ലബ്ബും ചേർന്നാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. Muvattupuzha assistant excise inspector Hassainar PP പ്രഭാഷണം നടത്തി. ലഹരിമുക്ത സമൂഹം സൃഷ്ടിക്കുവാനുള്ള പ്രതിജ്ഞകളും സംവേദനപൂർണമായ ചർച്ചകളും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
Muvattupuzha EMS Nagar residence അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണം സംഘടിപ്പിച്ചു. എഴുത്തുകാരൻ മോഹൻദാസ് എസ് ഉദ്ഘാടനം ചെയ്ത് വായനാ ദിന സന്ദേശം നൽകി. പരീക്ഷയിൽ വിജയിച്ച പ്രതിഭകളെ ചടങ്ങിൽ അനുമോദിക്കുകയും അധ്യാപകരെ ആദരിക്കുകയും ചെയ്തു. പേടിക്കപ്പള്ളി ചക്കുങ്ങൽ മുഹമ്മദ് അമീൻ 44 നിര്യാതനായി. കബറടക്കം നടത്തി. പരേതൻ തൊടുപുഴ KRS parcel service ഏജന്റായിരുന്നു. ഭാര്യ അജിനിഷ, മക്കൾ അസീൽ മുസ്തഫ, ഹാരിദ് അബ്ദുൾ റഹ്മാൻ, ഹയാൻ ബിൻ അമീൻ, അഫ്നാൻ സെയ്ദ്. News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.